നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വാമപ്പ് മത്സരം അതിപ്രധാനമായിരുന്നു സഞ്ജു സാംസണിനും ഋഷഭ് പന്തിനും. ആരായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ? അയർലൻഡിനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ആരായിരിക്കും വിക്കറ്റ് കീപ്പർ എന്നുള്ളത് ഏതാണ്ട് ഇവിടെ തീരുമാനമാവുന്നു. Sanju Samson ഓപ്പൺ ചെയ്യുകയായിരുന്നു. Yashasvi Jaiswal കളിച്ചില്ല. കിങ് Kohli പിന്നെ ലേറ്റ് ആയിട്ടാണ് എത്തിയത്, അദ്ദേഹം കളിക്കില്ല എന്നാരും ഉറപ്പായിരുന്നു. പക്ഷെ ജയ്സ്വാൾ കളിച്ചില്ല. അപ്പോൾ രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്യാൻ സഞ്ജു വരുമ്പോൾ വലിയൊരു അവസരം അദ്ദേഹത്തിന്റെ മുന്നിൽ എന്ന തോന്നലാണ് ഉണ്ടായത്. പക്ഷേ ആറ് പന്തുകൾ നേരിട്ട് ഒറ്റ റൺസുമായിട്ട് അദ്ദേഹം എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി മടങ്ങി. അവിടെ അദ്ദേഹത്തിന്റെ ആദ്യ ഇലവനിലേക്കുള്ള സാധ്യതകൾ മങ്ങുന്നു എന്നാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ സഞ്ജു സാംസണിന് സംഭവിച്ചത് ഒരു ദൗർഭാഗ്യമാണ്. ആ ഒരു ബോള്, ഷൊറഫുൽ ഇസ്ലാമിന്റെ ബോള് ഹാർഡ് ലെങ്ത് ബോളായിരുന്നു. ഒരല്പം ഇങ്ങനെ ഷേപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സഞ്ജു അത് ഫ്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ബോളിന്റെ മൂവ്മെന്റ് കാരണം അദ്ദേഹം ബീറ്റണായി പാഡിൽ ബോൾ കൊണ്ടു. എൽ ബി ഡബ്ല്യുവിന് വേണ്ടിയിട്ടുള്ള ഹ്യൂജ് ഷൗട്ട്, അമ്പയർ ഔട്ട് വിധിക്കുന്നു. പക്ഷേ ബോൾ പോയിരുന്നത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്കാണ്. Sanju Samson jokingly D R S ഒക്കെ കാണിക്കുന്നത്. പക്ഷേ കളിയിൽ ഡി ആർ എസ് ഇല്ലായിരുന്നു, വാമപ്പ് മത്സരമാണ്, അതുകൊണ്ട് ഡി ആർ എസ് ഇല്ലായിരുന്നു. ലെഗ് സ്റ്റമ്പിന് വെളിയിലേക്ക് പോകുമായിരുന്ന ഒരു പന്തിനാണ് അമ്പയർ ആ എൽ ബി ഡബ്ല്യു കൊടുത്തത്. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യമാണ് അവിടെ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതൊരു ടു പേസ്ഡ് പിച്ചായിരുന്നു. അവിടെ Rishabh Pant മനോഹരമായിട്ട് കളിച്ചു എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു പറയണം. പിന്നാലെ വന്ന പന്ത് മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ച, അദ്ദേഹത്തിന്റെ ആ നോലുക്ക് സ്കൂപ്പുകളും അതുപോലെയുള്ള തിരിഞ്ഞും മറിഞ്ഞുമുള്ള അടികളും ഒക്കെ ഫലവത്താവുന്ന കാഴ്ച. അർദ്ധ സെഞ്ചുറി നേടി അദ്ദേഹം റിട്ടയർ ചെയ്യുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്കോറ് ആ ഒരു അക്സലറേഷൻ കിട്ടിയത് പന്തിന്റെ ആ ഒരു പ്രകടനം കൊണ്ടാണ്. പിന്നെ ബംഗ്ലാദേശ് ബാറ്റ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ സൂചനയും വന്നു. Sanju Samson അല്ല വിക്കറ്റ് കീപ്പ് ചെയ്തത്, അത് ഋഷഭ് പന്താണ്. അവിടെ എല്ലാ സൂചനയുമുണ്ട്. വിക്കറ്റ് കീപ്പർമാരുടെ ഒരു ഓഡീഷനായാണ് നടന്നത്. അതില് പന്തിനാണ് സെലക്ഷൻ എന്തായാലും കിട്ടുന്നത്. അടുത്ത മത്സരം അയർലൻഡിനെതിരെ ഇന്ത്യ കളിക്കുമ്പോൾ, അതായത് T twenty World Cup ഇൽ ആദ്യ മത്സരം ഇന്ത്യ കളിക്കുമ്പോൾ പരിക്കിന്റെയും മറ്റും പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ Rishabh Pant തന്നെ വിക്കറ്റ് കീപ്പറായിട്ട് വരും എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സഞ്ജു എന്തായാലും ഔട്ടല്ലാത്തൊരു ബോളിൽ ഔട്ടാവുന്നത്, അതായത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ബോളിൽ എൽ ബി ഡബ്ല്യു കൊടുക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.